ഹായ് ഡിയേഴ്സ്, ഇന്ന് രാവിലെ എണീറ്റപ്പോൾ കണ്ട കാഴ്ചയാണ്. നിറച്ച് മഞ്ഞായിരുന്നു. ബാക്ക് സൈഡിൽ ഇറങ്ങിയപ്പോൾ ഫ്രണ്ടിലും ഇങ്ങനെ തന്നെയായിരുന്നേ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഒരു പത്ത് മണിയായപ്പോൾ ഞാൻ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു, സോറി കട്ട് ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുവാണേ. അതിന് ശേഷം ഞാൻ അടുപ്പ് കത്തിക്കുവാണ്. അടുപ്പ് ഞാൻ കഞ്ഞി വെക്കുന്നത് അടുപ്പിലാണ് കഞ്ഞി വെക്കുന്നത്. ബാക്കി കറിയെല്ലാം ഗ്യാസ് അടുപ്പിലാണ് വെക്കുന്നത്. അപ്പം അതിന് വേണ്ടി ഞാൻ തീ കത്തിച്ച് ആദ്യം ഞാൻ വെള്ളം ചൂടാക്കുന്നതും അടുപ്പിൽ തന്നെയാണ്. അപ്പോൾ വെള്ളം ചൂടാക്കി അത് മാറ്റിയതിന് ശേഷമാണ് ഞാൻ കഞ്ഞിക്ക് വെക്കുന്നത്. അതേ കലത്തിൽ തന്നെ പിന്നെ കഞ്ഞിക്ക് വെക്കും. അങ്ങനെയാണ് ഡെയിലി ചെയ്യുന്നത്. അതിനിടയ്ക്ക് മീൻ വന്നായിരുന്നേ. അപ്പം ഞാൻ പോയി മീൻ വാങ്ങിക്കൊണ്ട് വന്ന് എന്നിട്ട് കട്ട് ചെയ്തിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. മറ്റേ ഇവിടെ ഈ മീനിനെ കണ്ണൻ കൊഴിയാള എന്നാണ് പറയണത്. വേറെ നിങ്ങളുടെ അങ്ങോട്ടൊക്കെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. അയലയുടെ വേറൊരു സൈസ് മീനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മീൻ. അപ്പം അത് ഒന്ന് കട്ട് ചെയ്ത് കഴുകിയെടുത്തിട്ട് കുറച്ച് കറി വെക്കാം, കുറച്ച് വറുക്കാമെന്നും പറഞ്ഞിട്ടാണ്. മോൾക്ക് വറുക്കുന്നത് ഇഷ്ടമാണ്. അങ്ങനെയാണ് പിന്നെ വറുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് എൻ്റെ അമ്മ വരും കേട്ടോ. അമ്മയൊക്കെ പത്തനംതിട്ടയിലാണ് താമസിക്കുന്നത്. അമ്മ ഇന്ന് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ പിന്നെ വേഗം കറിയൊക്കെ ആക്കുന്നത്. അമ്മ വരുമ്പം ചോറ് കൊടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ട്. പിന്നെ അതിന് ശേഷം ഞാൻ അരി വെന്തോന്നൊന്ന് പോയി നോക്കിയപ്പോൾ വെന്തിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ഇതെടുത്തിട്ട് കുറച്ച് കഷ്ണം മീനെടുത്തിട്ട് വറുക്കാമെന്ന് വിചാരിച്ച് അതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടെ ചേർത്തൊന്ന് പുരട്ടി വെക്കുവാണ്. അതിനുശേഷം ഞാൻ മീൻ വെക്കാനായിട്ടുള്ള തേങ്ങ ചിരകി എടുക്കുവാണ്. ഞാൻ തേങ്ങ അരച്ചിട്ടാണ് മീൻ കറി വെക്കുന്നത്. മറ്റേ മീൻ മുളകിട്ടല്ല, അല്ലാതെ ആണ് വെക്കണത്. അതാണ് തേങ്ങ തിരുവുന്നത്. അതിന് ശേഷം നമുക്കതൊന്ന് വറുക്കാനായിട്ടിടാമേ മീൻ. ഞാൻ വറുക്കാനായിട്ട് പോയപ്പോഴേ ഈ നാനു ആണെങ്കിൽ ഓടി വന്നിട്ട് അതിൽ കുറേ മുളകെടുത്തിട്ടിരുന്ന് മറ്റേ കാന്താരി മുളകുണ്ടല്ലോ അതിൻ്റെ ഇടയിലെടുത്ത് മിക്സ് ചെയ്തിട്ടിട്ട് പോയി. കണ്ടോ? നമുക്ക് മീൻ വറുക്കാനായിട്ടിടാമേ. അതിനുശേഷം ചട്ടി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. എന്നിട്ട് അതിനകത്തോട്ട് മീനിൻ്റെ കഷ്ണങ്ങളെടുത്തിട്ട് വേണം പൊരിക്കാനായിട്ട്. പിന്നെ അതിന് ശേഷം മീൻ വെക്കാനായിട്ട് ഞാൻ മുളക് പൊടി മല്ലിപ്പൊടിയും വറുക്കാനായിട്ട് ചട്ടി വെച്ചേക്കുവാണ്. അത് ഞാൻ തീ ഓഫ് ചെയ്തിട്ടോ, അത് അലൂമിനിയുടെ ആയതുകൊണ്ട് പെട്ടെന്ന് അത് ചൂടേറി അത് കരിഞ്ഞു പോകും. നമ്മൾ ചില കറികൾക്ക് മാത്രമേ ഇങ്ങനെ തേ മുളകും മല്ലിയും വറുക്കത്തുള്ളൂ കേട്ടോ. നത്തോലി അങ്ങനെയുള്ള ചെറിയ മീനുകൾക്ക് ചാള അത് അതിനൊന്നും വറുക്കത്തില്ല. അല്ലാത്ത മീനുകൾക്കാണ് വറുത്തിടുന്നത് കേട്ടോ.
പിന്നെ അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ മീനായിട്ടുണ്ടായിരുന്നു. അതൊന്ന് തിരിച്ചിടണമായിരുന്നു. അങ്ങനെ തിരിച്ചിട്ട് കൊടുത്തു. നമുക്ക് പിന്നെ ഇതൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. അതിനുവേണ്ടി ഞാൻ പറഞ്ഞ പോലെ ഉലുവപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. അത്രയേ ഉള്ളൂ അതിൽ ചേർക്കാൻ. പിന്നെ പുളിയും കൂടെ ഉണ്ട്. നമ്മുടെ മറ്റേ പുളിയുണ്ടല്ലോ, വാളം പുളിയല്ല, തോട് പുളി, അതാണ് ഈ പുളിയാണ്. അതും കൂടി ഇട്ടിട്ട് അത് വേണമെങ്കിൽ നമുക്ക് പിഴിഞ്ഞ് വേണോ ചേർക്കാം. അല്ലാതെ ഇത് മിക്സിയിൽ അടിക്കുമ്പോൾ അങ്ങനെ ഇട്ട് അരച്ചെടുക്കാം. എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ എടുക്കാം. അപ്പോൾ ജാറിലോട്ടെല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് നല്ല പോലെ പേസ്റ്റ് പോലെ പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാം. പിന്നെ നമുക്ക് ഇതിൽ തക്കാളിക്ക ഇടാം. പിന്നെ മുരിങ്ങയ്ക്ക ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ ഇടാം. എൻ്റെ കയ്യിൽ മുരിങ്ങക്ക ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇട്ടില്ല. പിന്നെ പച്ചമുളക് അത്ര ഇടാം. വേറെ ജില്ലക്കാർ കളിയാക്കും, മുരിങ്ങയ്ക്ക മുരിങ്ങക്കോലും അതും ഇതൊക്കെ ഇട്ടാണ് നമ്മൾ സാമ്പാർ പോലാണ് മീൻ കറി വെക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം പക്ഷേ എനിക്ക് ഇങ്ങനെ വെക്കുമ്പോൾ ചില മീൻ കറിയൊക്കെ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വെക്കുമ്പോൾ. നിങ്ങൾ കഴിച്ചിട്ടില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ കളിയാക്കുന്നത്. ഇങ്ങനെ വെച്ചൊന്ന് കഴിച്ച് നോക്കണേ. മുരിങ്ങക്കോലൊക്കെ ഇട്ടാൽ ഇച്ചിരി കൂടെ ടേസ്റ്റായിരിക്കുമേ. പിന്നെ അതിലോട്ട് കുറച്ചുകൂടെ വെള്ളവും ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് കലക്കി അടുപ്പിൽ വെക്കാം. ഞാനിപ്പോൾ ഗ്യാസിലല്ല വെക്കുന്നത്, ചോറ് വാർത്തിട്ട് അടുപ്പിലോട്ട് തീയുണ്ടല്ലോ അങ്ങനെ വെക്കാമെന്നും പറഞ്ഞ് അവിടെ വെച്ചേക്കുവാണ്. പിന്നെ ഞാൻ ബീട്രൂട്ട് തോരത്തിന് വേണ്ടിയിട്ട് അരിഞ്ഞെടുക്കുവാണ്. അല്ല, അതിൻ്റെ തോ തൊലിയൊക്കെ ചെത്തിയിട്ട് ഒന്ന് അരിഞ്ഞെടുക്കുവാണ്. ഞാൻ കൈ കൊണ്ട് തന്നെയാണ് കൊത്തിയെടുക്കുന്നത്. ഇരുന്നും കിടന്നും എല്ലാം ഞാൻ അരിഞ്ഞെടുക്കുക. അപ്പോൾ അതായിട്ടുണ്ട്. നമുക്കതിനെ അതും കൂടെ ഒന്ന് തോരൻ വെച്ച് വെക്കാം. അത് പ്രത്യേകിച്ച് പറയണ്ടല്ലോ, തോരൻ വെക്കാൻ എല്ലാവർക്കും അറിയാം. പിന്നെ ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടി പറയാം. നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് പിന്നെ കറിവേപ്പില ഇട്ട് ഇത് തോരത്തിനുള്ള സംഭവം അരിഞ്ഞ് വെച്ചേക്കുന്ന എല്ലാം കൂടെ അതിലോട്ടിട്ട് ഒന്ന് വഴറ്റി കുറച്ച് ആവി കയറ്റി വേകാറാകുമ്പോൾ നമ്മൾ അരപ്പിട്ട് കൊടുക്കുക.
അതിന് വേണ്ടിയിട്ട് ഞാൻ തേങ്ങ എടുത്തപ്പോൾ തേങ്ങ ഇല്ലായിരുന്നു, തേങ്ങ തീർന്നു പോയി. പിന്നെ ഞാൻ ഒരു തേങ്ങ എടുത്ത് പിന്നെ അങ്ങ് പൊതിച്ച് എന്നിട്ട് കൊണ്ടുവന്ന് പിന്നെ തിരുമ്മിയെടുത്ത് തേങ്ങ തോരത്തിന് വേണ്ടിയിട്ട്. പിന്നെ തോരത്തിന് ശകലം തേങ്ങ ചേർക്കാറുള്ളൂ, അതിന് വേണ്ടി ശകലം തേങ്ങ തിരുവി വെച്ചു. പിന്നെ ചോറ് വാർത്തിട്ടിട്ട് മീൻ കറി ഞാൻ പറഞ്ഞില്ലേ അടുപ്പിലോട്ട് വെക്കാമെന്ന്, അതും കൂടെ എടുത്ത് അടുപ്പിലോട്ട് വെച്ച്. പിന്നെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ മറ്റേ കാന്താരി മുളകില്ലായിരുന്നോ അതും ഇട്ട് തേങ്ങയും ഇട്ട് പിന്നെ മഞ്ഞൾപ്പൊടി, ശകലം ജീരകം, പിന്നെ എനിക്ക് വെളുത്തുള്ളി അങ്ങനെ ഇടുന്ന ഇഷ്ടമില്ല, ഒരല്ലി ഞാൻ ഇട്ടിട്ടുണ്ട് വെളുത്തുള്ളി. അതുകൂടെ ഇട്ടിട്ട് അതിലോട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഉപ്പും കൂടി ഇട്ട് ഒന്ന് ആവി കയറ്റി കഴിഞ്ഞാൽ നമ്മുടെ തോരനും റെഡി. അപ്പോൾ ഇത് റെഡിയാക്കി വെച്ചിട്ട് ഞാൻ അമ്മയെ ഒന്ന് വിളിക്കാൻ പോയേ. അങ്ങനെ അമ്മ വന്നു ഗൈസ്. അമ്മ ഒരു ലോഡ് സാധനമായിട്ടാണ് വന്നത്. എങ്ങനെ ബസ് കയറി ഇവിടെ എത്തിയെന്ന് എനിക്കറിയത്തില്ല, അത്രയ്ക്ക് സാധനം ഉണ്ടായിരുന്നു. നാനു ആണെങ്കിൽ നാനുവിനൊരു ഷൂ ഞാൻ വാങ്ങിയേ, അതിന്റെ ചാട്ടമാണ് ഈ ചാടുന്നത്. അതിന് ലൈറ്റ് കത്തുമായിരുന്നു. അന്ന് അബിക്ക് ഞാൻ ചെരുപ്പ് വാങ്ങാൻ പോയപ്പോൾ വാങ്ങിയതാണേ. അപ്പോൾ അതിച്ചിരി ചെറുതായിരുന്നു. ഇന്ന് ഞാനത് മാറ്റിക്കൊണ്ട് വന്നു. അതിന്റെ ചാട്ടമാണേ ഇത്. ആ നിങ്ങൾക്ക് അമ്മ കൊണ്ടുവന്ന സാധനങ്ങൾ കാണിച്ചു തരാമേ. ഇത് കാടമുട്ട, ഇത് മീൻ അച്ചാറെന്തോ മത്തിയുടെ അച്ചാർ, ഇത് നാരങ്ങ അച്ചാർ, പിന്നെ കുറേ നാരങ്ങ മണമുള്ള മുളകുണ്ടല്ലോ അത്, പിന്നെ കാ പുഴുങ്ങിയത്, പിന്നെ കുറച്ച് ബ്രെഡ്, അങ്ങനെയുള്ള സംഭവങ്ങൾ. ഇത് കായും, ഇതൊക്കെ അച്ഛൻ അവിടെ കൃഷി ചെയ്യുന്നതാണേ. കായും ഇതൊക്കെ പഴമാണെങ്കിലും കൃഷി ചെയ്തത് തന്നെ, മറ്റേ പൂവമ്പഴം എന്ന് പറയത്തില്ലേ, അതാണ്. നല്ല ടേസ്റ്റാണത്. ഇത് അമ്മ എന്തോ അവിടെ ചിക്കൻ കറി വെച്ചു, അതും എടുത്തുകൊണ്ട് വന്നേക്കുവാണേ. പിന്നെ ഇതെനിക്കിഷ്ടമുള്ള സംഭവമാണ്. അമ്മ സ്വന്തമായി ചക്ക വറുത്തുണ്ടാക്കിയതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നും അമ്മ വരുമ്പോൾ കൊണ്ടുവരും. അമ്മയ്ക്ക് ചുമ്മാ ഇരിക്കുമ്പോൾ ഇതൊക്കെയാണ് പരിപാടി, ചക്ക വറുക്കുക, അങ്ങനെയുള്ള സംഭവം, ചിപ്സ് ഉണ്ടാക്കുക, അതൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്.